കേരളത്തിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവനെ വെച്ച് വിറ്റ് കാശാക്കിയ ഈ നാറികൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം. ഇതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകൻ, ആ മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്നത് താണ്ട എൻ്റെ തലയിൽ ധാരാളം ഉള്ള ഒരു സാധനം, തലമുടി മാത്രമല്ല ഒരല്പം യുക്തിയും ബുദ്ധിയും വിവേകവും ഉള്ള ഒരു മനുഷ്യൻ കൂടിയാണ് ഞാൻ. ഇതില്ലാത്തവൻ, ഈ തലയിൽ ഈ രണ്ട് സാധനവും ഇല്ലാത്തവൻ, സ്വയം വലിയ പ്രൊഫസറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുവൻ ഈ കേരളത്തിലെ ജനങ്ങളെ കഴിഞ്ഞ എത്ര നാളുകൾ കൊണ്ട് വിഡ്ഢിയാക്കുന്നു നിങ്ങൾക്കറിയാമോ?
നമ്മൾ അഖിൽ മാരാർ ചെയ്ത വീഡിയോ ആണ് ഈ പറയുന്ന. നമ്മുടെ അഖിൽ മാരാർ വളരെ സത്യസന്ധമായി റിപ്പോർട്ടർ ടിവിയെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടി, ഇത് കണ്ടപ്പം ഞാൻ ആലോചിക്കുന്നത് എന്തോടെ ഒരു മനുഷ്യൻ, ഒരാൾ അപകടത്തിൽ പെട്ടു, അതിനെ മാക്സിമം എത്രത്തോളം വിറ്റ് കാശാക്കാൻ പറ്റും അത്രത്തോളം വിറ്റ് കാശാക്കുന്നുണ്ട് ഈ പറയുന്ന ന്യൂസ് ചാനലുകാരൊക്കെ. എടാ, യുവമാര് ലൈവ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും യുവമാര് കാണിക്കണ ലൈവെല്ലാം ആദ്യം കണ്ടിട്ട് യുവമാര് പറയണ കാര്യങ്ങളാണ് സത്യം. ഇത് നമ്മൾ ഇപ്പൊ കർണാടക ഇവരെ അന്വേഷിക്കുന്നില്ല ഇതെന്നൊക്കെ നമ്മൾ വിചാരിക്കുകയാണ്. അപ്പൊ നമ്മളും അതിൻ്റെ ഒരു പ്രതിഷേധം, കേരള കർണാടകക്കാര് അതിനൊരു ഒരു ഇത് ഒന്നും ഒരു സംവിധാനം അവർ ചെയ്യുന്നില്ല എന്നുള്ളൊരു വളരെ വളരെ ഭയങ്കര ദേഷ്യം. ഇവന്മാരുടെയൊക്കെ ചാനൽ റിപ്പോർട്ട് ടിവിയിലും 24 ന്യൂസിലൊക്കെ ഇവന്മാരെ ഓരോ ന്യൂസ് കണ്ട് ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പൊ ഇന്ന് ഈ പറയുന്ന റിപ്പോർട്ടർ TV മൊത്തത്തിൽ ഏറി കയറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മൊട്ട അരുൺ ആണ് ഈ പറഞ്ഞ ഏറി കയറിയിട്ടുള്ളത്. എടാ, വളരെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ന്യൂസ് കൊടുക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഇതുപോലത്തെ ഒരു മൈരന്മാരും സത്യം പറയട്ടെ തെറി വിളിക്കാൻ തോന്നുന്നത് അത്രയ്ക്ക് കഴപ്പനം കെട്ട രീതിയിലാണ് അവന്മാർ ആ വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കി, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
സമയം 8:33. പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു.
ഇതൊരു മാറ്റിയെടുത്ത പരിപാടികളാണ്. നീ ഞങ്ങൾ ആലോചിച്ചു, ഒരു ദുരന്തത്തിൽ ഒരാൾ മരിച്ചുപോയി, അത് യുവന്മാർ മറ്റേ അനിമേഷനൊക്കെ വെച്ച് വീഡിയോ ഉണ്ടാക്കി വെച്ച് അത് ഇട്ട് 5 ലക്ഷം പേരെ കാണിച്ച് എന്താ എല്ലാ കള്ളന്മാരെന്തെങ്കിലും സാധനങ്ങൾ മോട്ടിച്ചുകൊണ്ട് പോണ വല്ല വീഡിയോ ആണോ? അല്ല, അതൊന്നുമല്ല. ഒരാൾ ദുരന്തത്തിൽ മരിച്ചു, ഒരു കുടുംബത്തിൽ അയാളെ കാത്ത് 4-5 പേര് ഇരിക്കുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങളെല്ലാം ഇരിക്കുന്നു. ഇവന്മാർ അത് അനിമേഷനാക്കി അത് ചിത്രീകരിച്ച് അത് ഭയങ്കര സംഭവമൊക്കെ ആക്കിയിട്ട് അത് വീഡിയോ ഇട്ടിരിക്കുന്നത്. അത് കണ്ട് കമന്റ് ചെയ്യാൻ വേണ്ടി കുറെ പൊട്ടന്മാര് അരുൺ സാർ സൂപ്പറാണ്, അരുൺ സാർ വേറെ ലെവലാണെന്ന് പറഞ്ഞ് അത് ഇവന്മാര് കാശ് വെച്ച് കൊടുത്ത് ഇനി ഇടണാണോ എന്നറിയില്ല. അങ്ങനെ കുറേ ഇവന്മാര്. പിന്നെ വേറൊരു സംഭവം ഞാൻ കണ്ടത്, ഏതോ ഒരു നമ്പൂതിരി
സ്വന്തം VS Murari തന്ത്രി. ഷിരൂരിൽ കാണാതായ അർജുൻ എന്ന സഹോദരനെ എപ്പോൾ കണ്ടുകിട്ടും എന്ന് ചോദിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി.
മുരാരി തന്ത്രി
മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു ഒരുപാട് പേർ.
എൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല.
ഒരാളെ കാണാതായി പോയി. അദ്ദേഹം മറ്റേ ജോത്സ്യം വെച്ചിട്ട് കബഡി നിരത്തി പറയുകയാണ്. ഇനി അടുത്തത് ഈ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് വേറൊരു പൊട്ടന്റെ ഒരു ഇതും കൂടെ നിങ്ങൾ കാണുക.
ഈ മണ്ണിൽ തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു 90% എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു തന്നിട്ടില്ല. റഡാർ എന്ന് പറഞ്ഞാൽ അമ്പലപ്പറമ്പിലെ കളിപ്പാട്ടം കൊണ്ടുവന്ന കാര്യമില്ല. നിങ്ങൾ കാണുന്ന
ഇവിടെ നിന്ന് മറ്റേ ഈ ദുരന്ത സ്ഥലങ്ങളിലൊക്കെ സഹായം ചെയ്യാൻ വേണ്ടി രഞ്ജിത്ത് ഇസ്രയേൽ ഇവിടുന്ന് പോയതാണ്. അവസാനം അവിടെ ചെന്നിട്ട് പുള്ളിക്ക് മറ്റേ ഡ്രില്ലിംഗ് മെഷീൻ കിട്ടിയില്ലെന്ന്. ഡ്രില്ലിംഗ് മെഷീൻ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ കണ്ടുപിടിക്കുമെന്നാണ് പറയണത്. അവസാനം ഏഷ്യൻ ന്യൂസുകാർ വരെ പറഞ്ഞ് ഇവനെ മറ്റേ എന്താണ് ഇവനെ പ്രൊമോട്ട് ചെയ്തതിന് ക്ഷമ ചോദിച്ചിരിക്കുന്നു വിനു. എടേ, സഹായിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ അവിടെ പോയി പൊട്ടത്തരങ്ങൾ, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പൊട്ടന്മാരെ പോലെ വിളിച്ചു പറഞ്ഞ് അവിടുത്തെ ഗവൺമെന്റിന് അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു പുഴയിൽ പോയിട്ടുണ്ട്, ട്രക്ക് ഉൾപ്പെടെ പുഴയിൽ പോയിട്ടുണ്ടെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അവരുടെ അവിടുത്തെ ന്യൂസ് ചാനലിലൊക്കെ ആദ്യം മുതൽ ഈ സംഭവം സംപ്രേഷണം ചെയ്തു. പക്ഷെ നമ്മളെ ഇവിടുത്തെ ന്യൂസ് ചാനലും ഇവിടുത്തെ കുറെ പൊട്ടന്മാരും കൂടെ പറഞ്ഞ് അവർ കരയിലെ മണ്ണ് മുഴുവനും മാറ്റി അവർ തെരച്ചിൽ നടത്തേണ്ടി വന്നു. ദിവസങ്ങളോളം എന്ന് വെച്ചാൽ ദിവസങ്ങളോളം അതിന് തന്നെ പോയിട്ട് അതിന് തന്നെ എനിക്ക് തോന്നുന്നു 5-6 ദിവസം ഇവർ മണ്ണ് മാറ്റി തന്നെ സമയം കളഞ്ഞു. അപ്പം അത് ഒരു സൈഡ് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മുടെ ഈ സൂരജ് പാലാക്കാരൻ ട്രൂ TVയിൽ വന്നിട്ട് സ്പോട്ടിൽ പോയിട്ട് അവിടെ ഒരു റിപ്പോർട്ടിങ് ഞാൻ ഇന്ന് കണ്ടായിരുന്നു.
കർണാടകത്തിൽ നിന്ന് ഒഫീഷ്യൽ റിപ്പോർട്ട് ഫസ്റ്റ് വന്നത് തന്നെ ആള് വണ്ടി ഉൾപ്പെടെ കാണാണ്ടായി, മിസ്സായി. ഒരാളല്ല, 13 പേരോളം കാണാണ്ടായി. അപ്പൊ അവരെ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ.
അതാ ആ ഒരു ചേച്ചി അവിടെ കൃത്യമായിട്ട് അവർ പറഞ്ഞു, ഇത്ര വണ്ടി അവിടെ നിന്ന് മിസ്സായി, ഇത്ര ആൾക്കാരെ മിസ്സായി, ഒരു കുടുംബത്തിലെ 4 പേര് മിസ്സായിട്ട് ഒരു ബെൻസ് കാറിനകത്ത് അവർ പോയി, അവരെ കിട്ടില്ല, ആ കാറ് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇത് നേരെ പോകുന്നത് കടലിലേക്കാണ് പോകുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവിടുത്തെ അവസ്ഥ എന്താണെന്ന്. അപ്പൊ ഈ ഇത്രയും അവരവസ്ഥ ഒന്നും കിട്ടാതെ യവന്മാര് പുഴയുടെ അപ്പുറത്ത് പോയിട്ട് ഇപ്പം കിട്ടും, എന്നാ പിടിച്ചോ, ഇതോ കിട്ടി, അത് കിട്ടി. ഇത് കാണാൻ വേണ്ടി 1 ലക്ഷം പേര്, 1.5 ലക്ഷം പേര് റിപ്പോർട്ട് ചാനൽ കാണുന്നു, 24 ന്യൂസ് 1 ലക്ഷം പേര് കാണുന്നു. കാരണം എന്ന് വെച്ചാൽ യുവന്മാര് നമുക്ക് ചുമ്മാ പ്രതീക്ഷ തന്ന് യുവന്മാർക്ക് പരമാവധി ഒരു സംഭവം, ഒരു ഇൻസിഡന്റ്, മനുഷ്യന് ഒരു വില പോലും കൊടുക്കാതെ ഒരു കുടുംബത്തിനെ പോലും അവഗണിച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി യുവന്മാർ ഇരുന്നങ്ങ് തട്ടി വിടുകയാണ്. തട്ടി എന്ന് വെച്ചാൽ തട്ടി വിടുകയാണ്. ഇന്നൊരു ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു. മറ്റേ പണ്ട് നമ്മളെ സൊലെ സിനിമയില്, സൊലെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സ്വന്തം ലേഖകൻ. ആ സിനിമയിൽ ഒരു എഴുത്തുകാരൻ മരിക്കാൻ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ദിലീപും കൂട്ടുകാർ മറ്റേ മാധ്യമപ്രവർത്തകരെല്ലാരും കൂടെ പോയി ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ കുത്തിയിരുന്ന് ചായ കുടിച്ച് ഇത് 3-4 ദിവസങ്ങൾ കഴിഞ്ഞ് ആ ആള് മരിക്കുന്നത് വരെ അവിടെ ഇരിക്കൂലേ, അതുപോലെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെല്ലാരും അവിടെ ഇരിക്കുകയാണ്. മറ്റേ അവസാനം ഇന്ന് ഈ പറഞ്ഞ ഈ ട്രൂ ടിവിയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ KL ബോർഡുള്ള ഒരു വണ്ടികൾ പോലും ആ റോഡിൽ കടത്തി വിടുന്നില്ല. കാരണം യുവന്മാർ അവിടെ പോയി കള്ളത്തരം പറയാണ്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ റിപ്പോർട്ട് ടിവിയിലെ മറ്റേ അരുൺ, മൊട്ട അരുൺ, ആ ഫെല്ലോ എവിടെയാണെന്ന് 24 ന്യൂസിൽ ചോദിക്കുകയാണ്.
Brother, there are your friends, not a reporter. The reporter fellow told all negative news.
No, no, sir, no, sir.
24 news ചോദിക്കണം.
Brother, you are
അപ്പം ഈ 24 ന്യൂസിനെ സംബന്ധിച്ച് ഇപ്പൊ റിപ്പോർട്ടർ TV 24 ന്യൂസിന്റെ വ്യൂസിനെ മറികടന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് യുവന്മാർക്ക് ഒരു കാര്യം കിട്ടായിരുന്നു. യുവന്മാർ അതെടുത്ത് എയർ ചെയ്തിട്ട് റിപ്പോർട്ടറിന് പണി കൊടുത്ത്, അതായത് റിപ്പോർട്ടറിന് നെഗറ്റീവ് ഇമേജ് ഇവന്മാർ ഉണ്ടാക്കി കൊടുത്ത്. പക്ഷെ റിപ്പോർട്ട് ടിവിന് അതിനെതിരെ അല്ല, അവിടുത്തെ SP നമ്മളെ വിളിച്ച് അഭിനന്ദിച്ചു എന്ന് പറഞ്ഞിട്ട് അവന്മാർ പോസ്റ്റൊക്കെ ഇടുന്നു. എടാ, എന്താണ് ഇവിടെ നടക്കണത്? യുവമാര് തമ്മിൽ ഫൈറ്റ് നടക്കണ്, യുവമാര് സംരക്ഷണം ചെയ്യാൻ വേണ്ടി ഫൈറ്റ് നടക്കണ്, കുറെ കള്ളത്തരങ്ങൾ അടിച്ചു വിടണ്. ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളെല്ലാം പൊട്ടന്മാരാണ്. യവന്മാർക്ക് ഒരു പരിധി വരെ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, മനസ്സിലായി? സത്യസന്ധമായ ഇപ്പൊ നമ്മളെ പോലെയുള്ള ആൾക്കാർക്കൊന്നും അവിടെ ചെന്ന് ഇതൊന്നും കണ്ട് റിപ്പോർട്ട് ചെയ്യാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ചില കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ സത്യസന്ധമായി പുറത്തു വരും. ഇത് യുവന്മാർക്കൊരു കുറച്ച് ദിവസം മുമ്പ് നമ്മളിവിടുത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ, ഞാൻ ട്രിവാൻഡ്രത്തുകാരനാണ്, അവിടെ ചെന്ന സമയത്ത് 2-3 ദിവസം ചാനലുകാർ നിങ്ങളത് കാണണം. അവിടെ യുവമാര് പണിയെടുക്കാൻ അവിടുത്തെ ആൾക്കാർ അവര് അവിടെ തെരഞ്ഞോണ്ട് നിൽക്കുകയാണ്. ആര്? ഈ ഫയർഫോഴ്സുകാർ ഇവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും നാറ്റം പിടിച്ച ആ ഒരു ഓടയിൽ ഇറങ്ങി ഇവര് പണിയെടുത്തോണ്ടിരിക്കുന്നു. യുവന്മാരെ പിറകെ ഓടി നടന്ന് ബൈറ്റ് എടുക്കുന്നു. എടി, ഞാൻ കണ്ട അന്തം വിട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കണോ അല്ലെങ്കിൽ ഒരു ദുരന്തം നടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഈ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. യുവന്മാര് അവന്മാരെ പണിയെടുക്കാൻ സമ്മതിക്കില്ല. യുവന്മാര് അവിടുത്തെ പറ്റിയെങ്കിലും ഒരു ഇത് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിരുന്ന യുവന്മാരും കൂടെ ആ കുഴിക്കകത്ത് ഇറങ്ങുമായിരുന്നു, മനസ്സിലായില്ല? ആ രീതിക്കാണ് യുവന്മാർ റിപ്പോർട്ട് നടത്തുന്നത്, മനസ്സിലായി? അപ്പൊ ആ ഒരു റിപ്പോർട്ടിങ് അന്ന് ഒരുപാട് പേര് ലൈവ് വ്യൂ ഒക്കെ ലൈവായിട്ട് ഇവന്മാരെ സംഭവങ്ങളുണ്ടായിരുന്നു, ലൈവ് കണ്ടായിരുന്നു. അപ്പൊ ഇത് മനസ്സിലായി, ഇവർക്ക് മനസ്സിലായി. പുതിയത് ആൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കാണാതായി പോയി അല്ലെങ്കിൽ മരണപ്പെട്ടു പോയാൽ പിന്നെ അതിനങ്ങ് ചാനലിൽ ബൂസ്റ്റ് ചെയ്ത് തള്ളിയിട്ട് അത് നാട്ടുകാരെ മുഴുവനും ഇരുന്ന് കാണിച്ച് നാട്ടുകാരെ മൊത്തം വലിപ്പിച്ച് അണ്ണാക്കി കൊടുക്കുക. ഇതാണ് ഇവരെല്ലാം ഈ ചാനൽ, നമ്മളെ മലയാളത്തിലെ എല്ലാ ചാനലുകാരും തമ്മിലൊരു ഇന്റർ കണക്ഷൻ ഉണ്ട്, മനസ്സിലായ? നിങ്ങളത് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറഞ്ഞത്, നിങ്ങൾ മലയാളം ചാനൽ കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ചാനലിൽ ന്യൂസ് തുടങ്ങണ പരസ്യം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കി എല്ലാ ചാനലിലും അതേ സമയത്ത് പരസ്യമായിരിക്കും. കണ്ടോണ്ടിരിക്കുന്ന കാഴ്ചക്കാർ ആ ചാനൽ വിട്ട് വേറൊരു ചാനലിൽ പോയാൽ അവിടെയും പരസ്യമാണ്, മനസ്സിലായ? അപ്പൊ അവ തിരിച്ച് ഈ ചാനലിൽ തന്നെ വരും. ഇത് ഇവരുടെ ഒരു സ്ട്രാറ്റജിയാണ്, മനസ്സിലായി? ഇവർക്ക് ഉള്ളിലെ ഒരു കണക്ഷൻ ഉണ്ട്, മനസ്സിലായി? അത് അബദ്ധത്തിലാണെങ്കിൽ പോലും ശ്രീകണ്ഠൻ നായരുടെ വായിൽ നിന്നും നമ്മളെ ഇലക്ഷൻ സമയത്ത് റിപ്പോർട്ട് സമയത്ത് പുള്ളി അബദ്ധത്തിലാണോ എന്നറിയില്ല, ഒരുപാട് പ്രാവശ്യം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിവിടെ അതായത് റിപ്പോർട്ട് ചാനൽ 1 ലക്ഷം പേര് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പം സോറി, റിപ്പോർട്ടല്ല, 24 ന്യൂസ് ശ്രീകണ്ഠൻ നായരുടെ ചാനൽ 1 ലക്ഷം പേര് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ പറയാണ്, നിങ്ങൾ ഇവിടെ പരസ്യം ഉടനെ ഇടവേള നിങ്ങൾ ഇവിടെ നിന്ന് മാറ്റി അടുത്ത ചാനലിലോട്ട് പോകണ്ട, അവിടെ ഇടവേളയായിരിക്കും എന്ന് പുള്ളി പറയണം. അപ്പൊ പുള്ളിക്കറിയാം അവിടെ ഇടവേള. അപ്പൊ ഇവര് ഉള്ളിലൊരു കോർ സെറ്റപ്പ് ഉണ്ട്, മനസ്സിലായി? അതിനനുസരിച്ച് നമുക്ക് ഇവർ കുറെ പെയ്ഡ് ന്യൂസ് നമുക്ക് അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നു. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ചാനലിന്റെ റേറ്റിംഗ് തീരുമാനിക്കുന്നത് യൂട്യൂബിൽ എത്ര പേര് വ്യൂസ് വരുന്നു, എത്ര പേര് കാണുന്നു, ഇതനുസരിച്ചാണ് ഇവർ വ്യൂസ് ഉണ്ടാക്കുന്നത്. ഇവിടെ യാതൊരുവിധ മനുഷ്യത്വം പരിഗണ ഒന്നുമില്ല, എല്ലാം പണം, എല്ലാം പണം. ഈ പറയുന്ന ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്താലും ചിലവന്മാർ വന്നിരുന്ന് പറയും പണം പണം. പക്ഷേ ഇത് എൻ്റെ മൈൻഡിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്, അത്രയേ ഉള്ളൂ.